Sherly Classes ഹിന്ദിയിലേക്ക് സ്വാഗതം. മക്കളെ, 10-ാം ക്ലാസ്സിലെ സെക്കൻഡ് ടേമിന്റെ എല്ലാ പാഠത്തിലെയും സൈഡ് ക്വസ്റ്റ്യൻസ്, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള സൈഡ് ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് ചോദിക്കാൻ കൊള്ളാവുന്ന കേട്ടോ. നോക്കിയിരിക്കുക. ആദ്യം ദില്ലി മേ ഉന്നീത എന്ന പാഠത്തിലെയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. റുപേ കാ സിക്ക സബ്കോ ദൗഡ് രഹേ ഹേ. പണത്തിന്റെ പിന്നാലെ എല്ലാവരും ഓടിക്കൊണ്ടേ ഇരിക്കുന്നു. കിസി കെ ഹിസേ മേം കം കിസി കെ ഹിസേ മേം സ്യാദ. ചില ആൾക്കാരുടെ ഭാഗത്തെന്ന് വെച്ചാൽ ചില ആൾക്കാരുടെ കൈകളിൽ കം കുറച്ചും ചില ആൾക്കാരുടെ കൈകളിൽ സ്യാദ കൂടുതലും പൈസയാണ് ഉള്ളത്. ഇസ്സെ ആപ്നെ ക്യാ സമച്ച? ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത് എന്നാണ് ചോദ്യം. ആൻസർ നോക്കിയേ. ആജ് പൈസയ്ക്ക് ദുനിയാക്കോ ദേഖാ ഹേ. ഇന്ന് പൈസയുടെ ലോകം, ദുനിയ എന്ന് വെച്ചാൽ ലോകത്തെയാണ് നമ്മൾ കാണുന്നത്. ലോക പൈസയ്ക്ക് പീച്ചെ ദൗഡ് രഹേ ഹേ. ജനങ്ങൾ പൈസയുടെ പിന്നാലെ ഓടിക്കൊണ്ടേ ഇരിക്കുന്നു. കോയി സ്യാദ ആർ കോയി കം പൈസ കമാത്തെ ഹേ. കമാന സമ്പാദിക്കുക. ചില ആൾക്കാർ കൂടുതൽ പൈസയും ചില ആൾക്കാർ കുറച്ച് പൈസയുമാണ് സമ്പാദിക്കുകയും ചെയ്യുന്നത്. അത്രയാണ് ക്വസ്റ്റ്യൻ ആൻസറേ. രണ്ടാമത്തെ നോക്കിയേ. അഗർ മേരി കഹാനി സുന്നെ സേ ആപ്കാ കാം ഹോത്താ തോ മേം ആ ജാവുങ്ക. എന്റെ കഹാനി കഥ കേട്ടിട്ട് താങ്കളുടെ ജോലി എളുപ്പമാവുമെങ്കിൽ, എന്നുവെച്ചാൽ താങ്കളുടെ ജോലി എളുപ്പം ആകാമെങ്കിൽ, അല്ല നല്ലതാ ആകാമെങ്കിൽ, മേ ജാവുങ്ക, ഞാൻ ജാവുങ്ക എന്ന് വെച്ചാൽ ഞാൻ വരാം. മേ ജാവുങ്ക ഒരേ നാളെയുള്ള കാലമാണ് ഭാവികാലം. ഞാൻ പഠിപ്പിച്ചതാ ഫ്യൂച്ചർ ടെൻസ് കേട്ടോ. നാളേക്ക് വരാം എന്ന്. യഹാം ഇവിടെ റിക്ഷാ ചാലക കോൻസ മനോഭാവ പ്രകട ഹോത്താ ഹേ. ഇവിടെ റിക്ഷാ ചാലകന്റെ, റിക്ഷ ഓടിക്കുന്ന ആൾ ഡ്രൈവറിന്റെ എന്ത് മനോഭാവമാണ് പ്രകടമാകുന്നത് എന്നാണ് ചോദ്യം. ആൻസർ നോക്കിയേ. റിക്ഷാ ചാലക് സേ ദൂസരം കെ ലിയെ അച്ഛാ വ്യവഹാർ കർണേ കാ മനോഭാവ പ്രകട ഹോത്താ ഹേ. റിക്ഷ ഓടിക്കുന്ന ആളെ മറ്റുള്ള ജനങ്ങളോട് അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്ക് വേണ്ടി നല്ല വ്യവഹാർ പെരുമാറ്റമാണ് ചെയ്യുന്നത് അല്ലേ. ആ ഒരു മനോഭാവമാണ് ഇവിടെ പ്രകടമാവുകയും ചെയ്യുന്നത്. അതായത് മറ്റാൾക്കാരോട് നല്ല രീതിയിൽ പെരുമാറുന്നു, ആ ഒരു മനോഭാവമാണ് ഇവിടെ പ്രകടമാവുകയും ചെയ്തത് റിക്ഷാ ചാലകന്റെ. മുജ്സേ ലേഖിക കോ കുച്ച് ലാഭ് ഹോനാ ചാഹ്താ ഹേ. മുജ്സേ തന്നിൽ നിന്നും ലേഖികയ്ക്ക് കുറച്ച് ലാഭം ഉണ്ടാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതാണ് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസർ. അടുത്ത് നോക്കിയേ. ദോ വക്ത് കി റോട്ടി മിൽ ജായേ ഗനിമത്ത് ഹേ. രണ്ട് വക്തെന്ന് വെച്ചാൽ സമയം, രണ്ട് സമയത്ത്, അതായത് രണ്ട് നേരത്തെ റോട്ടി ആഹാരം കിട്ടിയാൽ ഗനിമത്ത് ഹേ, അത് സന്തോഷം ആയിരിക്കും. ഗനിമത്ത് സന്തോഷം. Is കഥൻ പർ, കഥൻ എന്ന് വെച്ചാൽ വാക്കുകളിൽ ആപ്കാ വിചാർ ക്യാ ഹേ, താങ്കളുടെ വിചാരം എന്താണ്? ആ ഓട്ടോ റിക്ഷാവാലയാണ്, അയാളുടെ പേരാണ് രാജാറാം, ഓർക്കുന്നില്ലേ? അപ്പോൾ അദ്ദേഹം പറയാണ് രണ്ട് നേരം ആഹാരം കിട്ടിയാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷമായ കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അല്ലേ. ഈ വാക്കുകളിൽ അദ്ദേഹത്തിന്റെ വിചാരം എന്താണ് പ്രകടമാക്കിയാൽ എന്ത് വിചാരമാണ്? നോക്കിയേ.
हमारे समाज में ഭൂക്കിനെ വാലോं को देख सकता है. നമ്മുടെ സമൂഹത്തിലെ വിശപ്പുള്ള ആൾക്കാരെ കാണാൻ കഴിയുന്നു. ഉൻകെ ലിയെ അന്ന ബഡി ബാത്ത് ഹേ. അവർക്ക് വേണ്ടി അന്നം എന്ന് വെച്ചാൽ അന്നം ചോറ് ഭാത്ത് അല്ലേ, അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ദോ വക്ത് റോട്ടി മിൽ ജായേ തോ ഉൻ ലോഗോം കോ ഖുശി കി ബാത്ത് ഹേ. രണ്ട് നേരത്തെ റോട്ടി ആഹാരം കിട്ടിയാൽ ആ ജനങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം തന്നെ ആയിരിക്കും. അതായിരിക്കും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ആ മൂന്ന് ക്വസ്റ്റ്യൻസാണ് ആ പാഠത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. ഇനി അടുത്ത് നോക്കിയേ, ഏക് തിൻക എന്ന പാഠത്തിലെയാണ്. നോക്കിയിരിക്കുക. ഏണ്ട് കോ യഹാം ബേച്ചാരി ക്യോം കഹ കഹ ഗയാ ഹേ. ഏണ്ടെന്ന് വെച്ചാൽ അഹംഭാവം, അഹങ്കാരം അല്ലേ. അവിടെ ഇവിടെ ബേച്ചാരി പാവം എന്ന് പറയുന്നു. നമുക്കറിയാം പാവം അഹങ്കാരം ലേഖനിൽ നിന്നും ഇറങ്ങിപ്പോയി എന്ന ഒരു ആ പോയത്തിൻ്റെ ഒരു വരിയിലുണ്ടായിരുന്നു അല്ലേ. തിൻക വന്ന് കണ്ണിലേക്ക് വീണപ്പോൾ നോക്കി അതാണ് കൊടുത്തിരിക്കുന്നത്. ഏണ്ട് യഹ ഇവിടെ ബേച്ചാരി ക്യോം കഹ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അഹങ്കാരത്തെ പാവം എന്ന് എന്തുകൊണ്ടാണ് പറയുന്നത്? ആൻസർ നോക്കിയേ. ഏക്ക് തിനക കവിത മേ അരെ ഘമണ്ട് കോ ഏണ്ട് കെ രൂപമേ ഉപയോഗ കിയ. ഏക്ക് തിൻക എന്ന കവിതയിലെ ഘമണ്ട് അഹങ്കാരത്തെ ഏണ്ട് എന്ന രൂപത്തിൽ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ആ ഒരു ശബ്ദത്തിലാണ് ഉപയോഗിക്കുന്നത്. അഹങ്കാർ ഏക്ക് തിനക സേ ടക്രാതി ഹാർ ജാതി ഹേ. അഹങ്കാരം എന്ത് ചെയ്യുന്നു? ഒരു തിനകയുമായി കൂട്ടിമുട്ടിയപ്പോഴേക്കും എന്ത് ചെയ്തു? ഹാർന പരാജയപ്പെടുകയും ചെയ്തു. അഹങ്കാരം ഒരു തിൻകനച്ച പുൽക്കൊടി അതുമായി ഏറ്റുമുട്ടിയപ്പോഴേക്കും അഹങ്കാരം എന്ത് ചെയ്തു? പരാജയപ്പെടുകയും ചെയ്തു. തബ അഹങ്കാർ കോ അപ്നി ബേബസി കാ അഹസാസേ ഹോതാ ഹേ. തബ എന്ന് വെച്ചാൽ അപ്പോൾ അഹങ്കാരത്തിന് തൻ്റെ ബേബസി എന്ന് വെച്ചാൽ ദൗർബല്യം എന്താണെന്നുള്ള തോന്നൽ ഉളവാകുകയും ചെയ്തു. ആ മൂന്ന് ക്വസ്റ്റ്യനാണ് ഏറ്റവും നല്ലത് കേട്ടോ. അടുത്ത അതിനകത്ത് നിന്ന് ആദ്യത്തെ ദില്ലി മേ ഉന്നീതെ മൂന്ന് ക്വസ്റ്റ്യൻ, ഏക്ക് തിനകയ്ക്കകത്തെ സൈഡ് ക്വസ്റ്റ്യൻ രണ്ടെണ്ണമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, അടുത്ത പാഠമാണ് മധുരഭജൻ. അതിനകത്ത് നോക്കിയേ, ദയാ ധർമ്മ കാ മൂൽ ഹേ ക്യാ ആപ് is കഥൻ സേ സഹമത് ഹേ ക്യോ. ദയാ ധർമ്മത്തെ ഞാൻ പഠിപ്പിച്ചതാണ് നല്ലപോലെ. ദയ എന്നുള്ളത് ധർമ്മത്തിൻ്റെ മൂലാണ്, എന്ന് വെച്ചാൽ ആരാധനയുടെ മൂലഭാവമാണ് ദയ. ക്യാ ആപ് is കഥൻ സേ സഹമത് ഹേ, എന്തേ നിങ്ങൾ ഈ വാക്കിനോട് യോജിക്കുകയും ചെയ്യുന്നുവോ? സഹ എന്ന് വെച്ചാൽ യോജിക്കുക, ക്യോം എന്തുകൊണ്ടാണ് നിങ്ങൾ അതിനോട് യോജിക്കുക എന്ന് എഴുതി കൊടുക്കണം. ആൻസർ നോക്കിയേ, മേം is കഥൻ സേ സഹമത് ഹും, നിങ്ങളിതിനോട് യോജിക്കുന്നുവോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം എഴുതണം മേം ഞാൻ ഈ വാക്കിനോട് യോജിക്കുന്നു. സബ്കാ മൂലഭാവ് ദയാ ഹേ, എല്ലാത്തിൻ്റെയും മൂലഭാവം ഏത് തന്നെയാണ്? ദയ തന്നെ ആണ്. അതുകൊണ്ട് ദയാ കെ ബിനാ മനുഷ്യ ജീവൻ വ്യർത്ഥ ഹേ, ദയ കൂടാതെ മനുഷ്യ ജീവിതം എന്നുള്ളത് വ്യർത്ഥം തന്നെ ആണ്, വൃഥാണ്, വെറുതെയാണ്. ദയ എല്ലാ മനുഷ്യരിലും ഉണ്ടാകണം എന്നാണ് കവി അവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, കഭി ഭി ദയാ ന ചോടിയേ और ഇസേ കവി നെ ഐസേ ക്യോം കഹ. കഫി ഒരിക്കലും ദയാ ന ചോടിയേ, ചോടിന വെച്ചാൽ ഉപേക്ഷിക്കുക, ദയ എന്ന വാക്കിനെ നമ്മൾ ഉപേക്ഷിക്കുകയും ചെയ്യല്ലേ എന്ന കവി ഐസേ ക്യോം കഹ, കവി എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ആൻസർ നോക്കുക. ദയ മാനവീയ ഗുൺ ഹേ. മനുഷ്യന്റെ ഗുണമാണ് ദയ എന്നുള്ളത്. ഇസ്കെ ബിന മനുഷ്യജീവൻ വ്യർത്ഥ ഭാവന വ്യർത്ഥ ഹേ. ഇസ്കെ ബിന എന്ന് വെച്ചാൽ ഇതുകൂടാതെ മനുഷ്യന്റെ ജീവിതം വ്യർത്ഥമാണ്, വെറുതെയാണ്. इससे हमारे शरीर में प्राण है तब तक के दया भावना नहीं छोड़नी चाहिए. എന്നൊക്കെ ഇസ്സെ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ എപ്പോഴാണോ പ്രാൺ ജീവൻ ഉള്ളത്, തബ് തക്ക് ആ സമയം വരെ ദയ എന്ന ഭാവനയെ ഉപേക്ഷിക്കുകയും ചെയ്യരുത്. അതാണ് ആ ക്വസ്റ്റ്യൻ ആൻസർ കേട്ടോ. അടുത്ത നോക്കിയേ. वाणी से तन मन को शांत किया जा सकता है, क्या आप इस कथन से सहमत है? വാണി എന്ന് വെച്ചാൽ വാക്ക്, വാക്ക് തൻ മൻ എന്ന് വെച്ചാൽ ശരീരത്തിനും മനസ്സിനും ശാന്തത ഉണ്ടാക്കാൻ കഴിയുന്നു. നമ്മുടെ വാക്കുകളെ ശരീരത്തിനും മനസ്സിനും ശാന്തത ലഭിക്കുന്നു. അതുകൊണ്ട് എന്നൊക്കെ ക്യാ ആപ് is കഥൻ സേ സഹമത് ഹേ? എന്തേ നിങ്ങളും ഈ വാക്കിനോട് അല്ലെങ്കിൽ ഈ കഥൻ ഇതിനോട് നിങ്ങളും യോജിക്കുന്നുവോ എന്നാണ് ചോദ്യം. ആൻസർ നോക്കിയേ. Is കഥൻ സേ മേം സഹമത് ഹും. ഈ വാക്കുകളോട് ഞാൻ എന്ത് ചെയ്യുന്നു? യോജിക്കുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ എഴുതണം ആ ലൈൻ ആദ്യം, അങ്ങനെ തുടങ്ങണം കേട്ടോ. സബ് മീഠേ വചൻ സുനന ചാഹത്തെ ഹൈ. എല്ലാവരും മധുരമായ വാക്കുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു. മീഠേ വചൻ സേ മൻ our തൻ കോ ശീതളത മിൽത്തി ഹേ. മധുരമായ വാക്കുകൾ കൊണ്ട് മനസ്സിനും ശരീരത്തിനും ശീതളത മിൽത്തി ഹേ കിട്ടുകയും ചെയ്യുന്നു. അടുത്ത വശം നോക്കിയേ. കബീറിനെ സജ്ജൻ കി തുലന സൂപ്പ് സേ കി ഹേ ക്യോം? കബീർദാസ് സജ്ജനങ്ങളായ ആൾക്കാരെ സൂപ്പ് മുറത്തോടെ താരതമ്യം ചെയ്തിരിക്കുന്നു, തുലന ചെയ്തിരിക്കുന്നു. ക്യോം എന്തുകൊണ്ട്? അത് ഇമ്പോർട്ടന്റ് നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്. നോക്കിയേ. സൂപ്പ് അപ്പനെ പാസേ അച്ഛേ അനാജ് രഖക്കരെ ബുരാ കോ ചോട്ട് ദേത്താ ഹേ. തന്നതാണ് ഇതൊക്കെ കേട്ടോ. സൂപ്പ് എന്ന് വെച്ചാൽ മുറം, അത് അതിന്റെ അരികിലെ നല്ല അനാജിനെ ധാന്യത്തെ വെക്കുകയും ബുരാ മോശപ്പെട്ടതിനെ പന്നലിനെ ഇതിൽ നിന്ന് ചോടിനെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇസി പ്രകാർ ഇതേ രീതിയിലെ സജ്ജൻ ലോകെ സജ്ജനങ്ങളായ ആൾക്കാർ ഭലായിക്കോ ഗ്രഹൺ കർക്കെ നന്മയെ സ്വീകരിക്കുകയും ബുരായിയെ ചോടിന ഉപേക്ഷിക്കുകയും ചെയ്യണം. ഗ്രഹൺ കർണ സ്വീകരിക്കുക. അടുത്ത ദിവസം നോക്കിയേ. ഫട്ട് ജായെ തോ ന മിലെ, ഇസ്സെ ആപ് ക്യാ സമജ്തേ ഹെ? ഫട്ട് ജായെ തോ ന മിലെ എന്നുവെച്ചാൽ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അല്ല നശിച്ചു പോയി കഴിഞ്ഞാൽ വീണ്ടും അത് കിട്ടില്ല. ഇതിൽ നിന്ന് നിങ്ങൾ എന്താണ് സമജ്ന മനസ്സിലാക്കുകയും ചെയ്യുന്നത്? ആൻസർ നോക്കിയേ. ഹർ ചീസോം കോ അപ്പന സഹജ രൂപേ അവർ സ്വഭാവ് ഹേ. ഓരോ ചീസേ ഓരോ വസ്തുക്കൾക്കും സഹജമായിട്ടുള്ള പൊതുവായിട്ടുള്ള രൂപവും സ്വഭാവവും ഉണ്ട്. ഏ ഫട്ട് ജായേ തോ ഫിർ പുരാനെ രൂപമേ ലാ നഹീം സക്തേ. അത് ഫട്ന നശിച്ചു പോവുകയോ പൊട്ടിപ്പോവുകയോ ചെയ്താലേ അതിനെ വീണ്ടും പഴയ രൂപത്തിൽ കിട്ടുകയും ചെയ്യില്ല. അതാണ് ആ ക്വസ്റ്റ്യൻ ആൻസർ അതും കേട്ടോ. അടുത്ത നോക്കിയേ.
ചടക്കെ സേ മത് തോടിന സമാന ആശയവാലി പങ്ക്തി ക്യാ ഹേ? അതായത് ഈ തന്നിരിക്കുന്ന വാക്കിന് ആശയം വരുന്ന അതേ അർത്ഥം വരുന്ന പംക്തികൾ, വരികൾ ഏത് എന്നാണ് ചോദ്യം. അതിന്റെ ആൻസർ നോക്കിയേ, മത് മത് തോറോ ചടക്കായെ എന്നെഴുതണ ആ പോയത്തിൽ അതുണ്ട് കേട്ടോ. അത് നോക്കി വേണം എഴുതാൻ കേട്ടോ. വൃത്തിയായിട്ട് നോക്കി അതനുസരിച്ച് വേണം എഴുതി കൊടുക്കാൻ. നോക്കിയേ, മത്ത് തോരോ ചടക്കായെ, ചടക്കിന പൊട്ടിക്കുക എന്നാണ്. ഒരിക്കലും പൊട്ടിച്ച് കളയരുത് എന്ന് നമുക്കറിയാം. റഹീമിന്റെ ദോഹയാണ്. അതിലെ ഒരിക്കലും പൊട്ടിച്ച് കളയില്ല സ്നേഹത്തിന്റെ അല്ലേ ആ ഒരു ചരടിനെ, ദാഗിനെ എന്ന് ഞാൻ ഫസ്റ്റ് ലൈൻ തന്നെയാണത്. അടുത്ത് നോക്കിയേ, ടൂട്ടെ പൈ ഫിർന ജുരെ, പൊട്ടിപ്പോയാൽ വീണ്ടും അത് കൂടിച്ചേരുകയും ചെയ്യില്ല. ഐസെ ക്യോം കഹ കഹ ഹോഗ, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എന്താ പറഞ്ഞേ? പൊട്ടിപ്പോയാൽ വീണ്ടും അത് ജുറി എന്ന് വെച്ചാൽ ജോഡിന ചേർക്കുക, അങ്ങനെ ചെയ്യില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ആൻസർ നോക്കിയേ, മാനവീയ റിസ്ത ഐസി ഹേ, മാനവീയ എന്ന് വെച്ചാൽ മനുഷ്യന്റെ റിസ്ത ബന്ധം അങ്ങനെയാണ്. ഏക് ബാർ ടൂട്ട് ജാനെ സേ ഫിർന ജോഡാ സക്ത, ഏക് ബാർ ഒരിക്കൽ അത് പൊട്ടിപ്പോയാൽ വീണ്ടും ഇന്ന ജോഡിന, ഇന്ന എന്നുള്ള വാക്ക് കൃത്യമായിട്ടുണ്ടാകണം കേട്ടോ. ഇന്ന ജോഡ് സക്ത എന്ന് വെച്ചാൽ ഒരിക്കലും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. ഇന്ന ഇല്ലെങ്കിൽ കഴിയും എന്നായി പോവും, തെറ്റായി പോവും. അതുകൊണ്ട് ഇന്ന ജോഡ് സക്ത എന്ന് തന്നെ എഴുതുക. ക്വസ്റ്റ്യനാണ് മധുരവചനകത്തെ ഏറ്റവും ഇമ്പോർട്ടൻസ് ക്വസ്റ്റ്യൻസ് അത്രയുമാണ്. അടുത്ത് നോക്കി ഗലീലിയോ എന്ന പാഠത്തിലെ നോക്കിയിരിക്കാം. മുझे വൈജ്ഞാനിക ബനാനെ കാ മൻ ഹേ തോ മേം വിജ്ഞാൻ ക്യോം ന പഠും. എനിക്ക് വൈജ്ഞാനികൻ ശാസ്ത്രജ്ഞനാകാനാണ് ആഗ്രഹം അല്ലേ? തോ അതുകൊണ്ട് മേം വിജ്ഞാൻ ക്യോം ന പഠും, അതുകൊണ്ട് ഞാൻ വിജ്ഞാനം എന്ന് വെച്ചാൽ ശാസ്ത്രം എന്തുകൊണ്ട് പഠിക്കാതിരിക്കണം? ഗലീലിയോക്കെ സ്വഭാവ കി കോൻസി വിശേഷത പ്രകട ഹോത്തി ഹേ? ഗലീലിയോയുടെ സ്വഭാവത്തിലെ എന്ത് വിശേഷതയാണ് ഇവർ ഇവിടെ പ്രകടമാക്കുകയും ചെയ്തത്? നമ്മൾ പാഠം ഓർക്കുക. അച്ഛനോടാണ് ആ കുട്ടിയത് പറയുന്നത് അല്ലേ? അച്ഛൻ കൊണ്ടുചെന്ന് എന്താക്കാനാ, ഡോക്ടറാക്കാൻ വേണ്ടി കൊണ്ടുചെന്ന് ചേർത്തു. പക്ഷെങ്കിൽ കുട്ടി അതിൽ നിന്ന് എന്ത് ചെയ്ത് വിജ്ഞാനത്തിലേക്ക് മാറി. കാരണം അവനെ വൈജ്ഞാനികെന്ന് വെച്ചാൽ ശാസ്ത്രജ്ഞനാകാനാണ് ആഗ്രഹം. അച്ഛനപ്പോൾ അത് ഓർത്ത് ദേഷ്യപ്പെട്ടു. ആ സമയത്ത് കുട്ടി പറയുകയാണ്, എന്തോന്നാ, അച്ഛനല്ലേ പറഞ്ഞത് താങ്കളെ എന്താ സത്യത്തെ നേരിടാൻ എല്ലാവർക്കും അത് ആർക്കെ ആരെ ദൈവത്തെ പോലും ഭയപ്പെടേണ്ട കാര്യം ഇല്ല എന്ന്. അതുകൊണ്ട് എനിക്ക് ആരാണ് ശാസ്ത്രജ്ഞനാകാനാണ് ആഗ്രഹം, അതുകൊണ്ട് ഞാൻ എന്തിന് വിജ്ഞാനം പഠിക്കാതിരിക്കണം എന്ന് കുട്ടി അച്ഛനോട് ചോദിക്കുന്ന പോർഷനാണത് കേട്ടോ. നോക്കിയിരിക്കുക ആൻസറെ. ഹം അപ്നെ രുചിക്ക് അനുസാരെ വിഷയ ചുനിനാ ചാഹിയെ, നമ്മൾ നമ്മുടെ രുചി എന്ന് വെച്ചാൽ താല്പര്യം അനുസാര അടിസ്ഥാനത്തിൽ വിഷയം ചുനിനാ തിരഞ്ഞെടുക്കുക. അപ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോരുത്തരും എന്ത് ചെയ്യണം? ഓരോ ആൾക്കാരും എന്താ ചെയ്യുന്നത്? നമ്മുടെ താല്പര്യത്തിന് അനുസൃതമായിട്ടുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കുക.
अपनी നകെ दूसरों की इच्छा के अनुसार नहीं, മറ്റുള്ള ആൾക്കാരുടെ ഇച്ഛയ്ക്കനുസരിച്ച് അല്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണം അത് ആ വിഷയം സെലക്ട് ചെയ്തെടുക്കാൻ. ഓക്കെ, യഹാം ഇവിടെ ഗലീലിയോ അപ്പനെ ഇച്ഛാക്കെ അനുസാർ വിഷയ ചുനിന. ഇവിടെ ഗലീലിയോ അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് അനുസൃതമായിട്ടാണ് വിഷയം തിരഞ്ഞെടുത്തത്. തഥാ ലക്ഷ്യത്തക്ക് പഹുഞ്ചനെ കാ ദൃഢ നിശ്ചയ യഹാം പ്രകട ഹോതാ ഹെ. അങ്ങനെ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് പഹുഞ്ചന എത്തിച്ചേരാനുള്ള ദൃഢനിശ്ചയവും ഇവിടെ പ്രകടമാവുകയും ചെയ്യുന്നു, അല്ലേ? അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള ദൃഢനിശ്ചയം കൂടി അദ്ദേഹം ഇവിടെ കാണിക്കുകയും അല്ലെ പ്രകടമാക്കുകയും ചെയ്യുന്നു. അടുത്ത പാഠത്തിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വിജ്ഞാൻ കാ മതല പ്രയോഗ് ഹെ, इससे ആപ് ക്യാ സമജ്തേ ഹെ? ശാസ്ത്രം എന്ന വാക്കിന്റെ അർത്ഥമാണ് മതലബാണ് പ്രയോഗ് എന്ന വാക്ക്. ഇതിൽ നിന്നും നിങ്ങൾ എന്താണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്? ഓക്കെ, വിജ്ഞാൻ തക്ക് പഹുഞ്ചനെ കെ ലിയെ അനേക പ്രയോഗ സേ ഗുസാർന പടുത്താ ഹെ. വിജ്ഞാൻ വരെ എത്തിച്ചേരാൻ, ശാസ്ത്രം വരെ അല്ലേ എത്തിച്ചേരാൻ അനേകം എന്ത് ചെയ്യണം? അനേകം പ്രയോഗങ്ങളെ ഗുസാർന കടന്നു പോകേണ്ടതായി വരുന്നു, അല്ലെ കടന്നു പോകണം. प्रयोग के द्वारा ही विज्ञान के नियम हम लागू कर सकते हैं. പ്രയോഗ ദ്വാര എന്ന് വെച്ചാൽ മുഖാന്തരം, പ്രയോഗം മുഖാന്തരം നമ്മൾ ശാസ്ത്രത്തിന്റെ നിയമങ്ങളെ ലാഗു കർ സക്തേ ഹെ, നടപ്പിലാക്കുക തന്നെ ചെയ്യണം. അതാണ് അതിന്റെ ആൻസർ. ആ രണ്ട് ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഇമ്പോർട്ടന്റ് കേട്ടോ. ആ പാഠത്തിലെ എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും തന്നതാണ്. എന്നാലും നല്ലതുപോലെ ഒന്നുകൂടെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സെലക്ട് ചെയ്ത് തന്നു എന്നേ ഉള്ളൂ. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.